കൈലാസം ലോകത്തിലെ ഏറ്റവും വിശിഷ്ടവും പുണ്യമായതുമായ മലനിരയാണ്. ഹിമാലയ പർവ്വതനിരകളുടെ ഭാഗമായി കൈലാസം ടിബറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. 6638 മീറ്റർ ഉയരമുള്ള ഈ പർവ്വതം വെറും ഭൗതിക കാരണങ്ങൾ കൊണ്ട് മാത്രമല്ല, പക്ഷേ ഹിന്ദു, ബുദ്ധ, ജൈൻ, സിഖ് മതങ്ങളിലുള്ള ആത്മീയ മഹത്വം കൊണ്ടും പ്രശസ്തമാണ്. എന്നാൽ ഈയൊരു പർവ്വതം നിരവധി അനവധി മിത്തുകളും മിസ്റ്ററികളും വിവാദങ്ങളും കൊണ്ടുകൂടി പ്രശസ്തമാണ്. സയൻസറിന്റെ ഈയൊരു എപ്പിസോഡിൽ നമ്മൾ കൈലാസത്തിന്റെ മിത്തുകളും അതിലെ ശാസ്ത്രസത്യങ്ങളും കൈലാസത്തെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളുമാണ് പരിശോധിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ ഈ ചാനലിൽ പുതിയതാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കോൺ പ്രസ് ചെയ്യുക. കൈലാസം ടിബറ്റിലെ പടിഞ്ഞാറൻ ഭാഗത്ത്, അതായത് ഗംഗോത്രി ഗ്ലേഷ്യറിനും മാനസരോവർ തടാകത്തിനും സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പർവ്വതത്തിന്റെ ഉയരം 21,778 അടിയാണ്. പൂർണ്ണമായും ഉരുണ്ടതും മുകളിലത്തെ ഭാഗം, അതായത് തലഭാഗം മഞ്ഞുമൂടിയതുമാണ്. മലയിൻ മുകളിൽ കാണുന്ന വെളുത്തു മഞ്ഞ കട്ടകളാണ് പ്രധാന ആകർഷണം. മലയെ ഏകദേശം 4 വശങ്ങളുള്ള പിരമിഡ് രൂപത്തിലായാണ് കാണുന്നത്. നേരത്തെ പറഞ്ഞ പോലെ കൈലാസപർവ്വതം ഗാഞ്ചസ് മലനിരയിലാണ് ഉൾപ്പെടുന്നത്. ഇത് ഹിമാലയത്തിനോട് ചേർന്നിരിക്കുന്നു. ആയിരക്കണക്കിന് തീർത്ഥാടകരുടെ കേന്ദ്രമായ മാനസരോവർ തടാകം മലയുടെ തെക്ക് ഭാഗത്താണ്. രാക്ഷസ തടാകം അതിനോട് ചേർന്നാണ്. കൈലാസവുമായി ബൗണ്ടറീസ് ഷെയർ ചെയ്യുന്ന രാജ്യങ്ങൾ ചൈന, നേപ്പാൾ, ഭൂട്ടാൻ, ഇന്ത്യ എന്നീ രാജ്യങ്ങളാണ്. ഇതുമാത്രമല്ല, കൈലാസപർവ്വതം 4 പ്രധാന നദികളുടെ ജന്മസ്ഥലം കൂടിയാണ്. ഇൻഡസ്, സത്ലജ്, ബ്രഹ്മപുത്ര, കർണാളി എന്നീ നദികളാണിവ. വർഷത്തിൽ എല്ലാ സമയവും ഇവിടെ മഞ്ഞുവീഴ്ചയാണ്. ശീതകാലത്ത് ഇവിടുത്തെ താപനില -15 മുതൽ -30 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. കൈലാസത്തിലേക്കുള്ള തീർത്ഥയാത്ര പ്രധാനമായും പർവ്വതത്തിനു ചുറ്റും പ്രദക്ഷിണം വെക്കലാണ്. ഇത് ഏകദേശം 52 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിക്കുന്ന അതീവ ദുർഘടമായൊരു യാത്രയാണ്. നിലവിൽ ചൈനയുടെ നിയന്ത്രണത്തിൽ ഉള്ളതിനാൽ വിദേശികളായ തീർത്ഥാടകർക്ക് സന്ദർശനം നടത്തുവാൻ നിർബന്ധമായും സർക്കാർ അനുമതി ലഭിച്ച ശേഷമേ സാധ്യമാകൂ.
കൈലാസം ഭൗമശാസ്ത്രപരമായും ആത്മീയമായും വേരുകൾ ഉള്ള ഒരു മലനിരയാണ്. പുരാതന കാലം തൊട്ടു തന്നെ ഈ മലനിരയെക്കുറിച്ച് പണ്ഡിതർ, തീർത്ഥാടകർ, പര്യവേക്ഷകർ തുടങ്ങിയവർ കുറിച്ചിരിക്കുന്ന രേഖകളുണ്ട്. ടിബറ്റിൽ ഗാങ് റിൻപോച്ചെ എന്ന പേരിലാണ് കൈലാസം അറിയപ്പെടുന്നത്. ഇതിന്റെ അർത്ഥം പ്രിഷ്യസ് സ്നോ മൗണ്ടെയിൻ എന്നതാണ്. പുരാതന ഇന്ത്യൻ ഗ്രന്ഥങ്ങളിൽ, പ്രത്യേകിച്ച് വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങളായ രാമായണം, മഹാഭാരതം എന്നിവയിൽ കൈലാസത്തെ പരാമർശിക്കുന്നു. ചൈനീസ് സഞ്ചാരിയായിരുന്ന ഹുവാൻ സാങ് AD 7-ാം നൂറ്റാണ്ടിൽ കൈലാസത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുരാണങ്ങൾ പ്രകാരം ശിവൻ രൗദ്രഭാവം ഉൾക്കൊണ്ട് കൈലാസത്തിൽ ധ്യാനലീനനായിരിക്കുകയാണ്. അവിടെ നിന്നുകൊണ്ട് ലോകത്തെ നിയന്ത്രിക്കുകയാണ്. പാർവതീദേവിയോടൊപ്പം അവിടെ വസിക്കുന്നതുകൊണ്ട് ശിവന് കൈലാസനാഥൻ എന്ന പേരും ലഭിച്ചു. ശിവന്റെ വാഹനമായ നന്ദി ഭൂതഗണങ്ങളോടൊപ്പം കൈലാസത്തിൽ സ്ഥിതി ചെയ്യുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ലങ്കാ ചക്രവർത്തിയായ രാവണൻ ഒരിക്കൽ തന്റെ ശക്തി ശിവന് ബോധ്യപ്പെടുത്തുവാനായി കൈലാസം ഉയർത്തുവാൻ ശ്രമിച്ചു. എന്നാൽ ശിവഭഗവാൻ തന്റെ കാൽവിരൽ അമർത്തിക്കൊണ്ട് രാവണനെ കൈലാസത്തിന്റെ കീഴിൽ തടഞ്ഞുവെച്ചു. ശിവനെ പ്രീതിപ്പെടുത്തുവാനായി രാവണൻ ശിവതാണ്ഡവ സ്തോത്രം രചിച്ചു പാടിയതായി രാമായണത്തിൽ പറയുന്നു. മഹാഭാരതത്തിൽ മോക്ഷം ലഭിക്കുന്നതിനായി പഞ്ചപാണ്ഡവന്മാർ കൈലാസത്തിലേക്ക് തീർത്ഥാടനം നടത്തിയതായി പറയുന്നുണ്ട്. ഇത് മാത്രമല്ല, അർജുനന് ദിവ്യമായ പാശുപാസ്ത്രം ശിവനിൽ നിന്ന് ലഭിച്ചതും കൈലാസത്തിൽ വച്ചാണെന്നാണ് വിശ്വാസം. ഇതുപോലെയുള്ള ധാരാളം വിശ്വാസങ്ങൾ ബുദ്ധമതത്തിലും ജൈനമതത്തിലും കൈലാസത്തെ പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൈലാസം ഇതുവരെ ആർക്കും കീഴടക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത തികച്ചും ദൈവികമായ ഒരു മലനിരയാണ്. അതിനെ ചുറ്റിപ്പറ്റിയുള്ള ധാരാളം രഹസ്യങ്ങളും പുരാണ കഥകളും ഇതിനോടനുബന്ധിച്ചിട്ടുണ്ട്. എന്നാൽ ചില ചരിത്രപരമായും ശാസ്ത്രീയമായും തെളിയിക്കപ്പെട്ട കാര്യങ്ങളും കൈലാസത്തിനോട് അനുബന്ധിച്ചുണ്ട്. മറ്റ് ഹിമാലയ മലനിരകളെ പോലെ കൈലാസം ഇതുവരെ ആരാലും കീഴടക്കപ്പെട്ടിട്ടില്ല. 1926-ൽ ബ്രിട്ടീഷ് പര്യവേക്ഷകനായ ഹ്യൂ റൂട്ട്ലഡ്ജ് കൈലാസം കീഴടക്കാൻ ശ്രമിച്ചു. എന്നാൽ അത് അസാധ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ ദൗത്യം ഉപേക്ഷിച്ചു. 1980-ൽ പ്രശസ്ത പർവ്വതാരോഹകനായ റെയ്നോൾഡ് മെസ്നർ ചൈനയുടെ അനുമതി ലഭിച്ചിട്ടും മലയുടെ ആധ്യാത്മിക പ്രാധാന്യം മുന്നിൽ കണ്ടുകൊണ്ട് അതിനു വിസമ്മതിച്ചു.
കൈലാസം 4 വശങ്ങളുള്ള പിരമിഡ് രൂപത്തിലുള്ളതാണ്. പർവ്വതത്തിന്റെ 4 വശങ്ങളും കൃത്യമായി നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ് ദിക്കുകളോട് അലൈൻഡ് ആണ്. കൈലാസത്തിനു സമീപം കാന്തിക ക്ഷോഭം അഥവാ ഇലക്ട്രോ മാഗ്നറ്റിക് ഇന്റർഫെറൻസ് അനുഭവപ്പെടുന്നു. കോമ്പസുകൾ കൈലാസത്തിനടുത്ത് തെറ്റായ ദിശകളാണ് കാണിക്കുക. ഇതിനു കൃത്യമായ വിശദീകരണമൊന്നുമില്ല. മഞ്ഞുവീഴ്ചയും ശക്തമായ കാറ്റും ഓക്സിജൻ കുറവായതിനാലും ഈ പ്രദേശത്ത് സ്ഥിരമായ മനുഷ്യവാസം സാധ്യമല്ല. ചില തീർത്ഥാടകർ കൈലാസ സന്ദർശനത്തിനു ശേഷം മുടിയും നഖങ്ങളും വേഗത്തിൽ വളർന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനു ശാസ്ത്രീയമായ തെളിവുകളൊന്നുമില്ല. ഒരുപക്ഷെ അമിതമായ റേഡിയേഷനോ മറ്റോ ആണ് ഇതിനു പിന്നിലെന്ന് കരുതപ്പെടുന്നു. കൈലാസം സന്ദർശിച്ച പല ആളുകളും അവർക്ക് അവിശ്വസനീയമായ എന്തോ ഒരു എനർജി അവിടെ വെച്ച് അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈശ ഫൗണ്ടേഷൻ സ്ഥാപകനും പ്രമുഖ ആചാര്യനുമായ സദ്ഗുരു ജഗ്ഗി വാസുദേവ് അദ്ദേഹത്തിന്റെ പല വീഡിയോസിലും kailasathil പോയപ്പോൾ ഉള്ള അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ 2 മാസത്തോളം തീരെ വയ്യാതായ അദ്ദേഹം ട്രെക്കിംഗ് ചെയ്യുകയും കൈലാസത്തിനു സമീപം 2 മണിക്കൂറോളം ധ്യാനിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വയ്യായ്ക ഉടനടി മാറുകയും എവിടെ നിന്നില്ലാത്ത വല്ലാത്ത ഒരു എനർജി പെട്ടെന്ന് അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. ഒരു 15 വർഷം ചെറുപ്പമായതായാണ് സദ്ഗുരു അവകാശപ്പെടുന്നത്. അദ്ദേഹം പറയുന്നത് ഈ യൂണിവേഴ്സിലെ എല്ലാ എനർജിയുടെയും ഒരു അംശം കൈലാസത്തിലുണ്ടെന്നാണ്. നിങ്ങൾക്ക് അത് ഉൾക്കൊള്ളാനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കത് ഫീൽ ചെയ്യാനാകും.
വേറെ ചിലർ വിശ്വസിക്കുന്നത് കൈലാസം ശംഭാള എന്ന പുരാതന നഗരത്തിലേക്കുള്ള ഒരു ഗേറ്റ് വേ ആണെന്നാണ്. സൂപ്പർ സ്റ്റാർ പ്രഭാസിന്റെ കൽക്കി സിനിമ കണ്ടവർക്കെല്ലാം ശംഭാളയെക്കുറിച്ച് ചെറിയൊരു ധാരണയെങ്കിലും ഉണ്ടായിരിക്കുന്നതാണ്. കൈലാസത്തിലെ മഞ്ഞ് മുഴുവൻ ഉരുകിയാൽ മാത്രമേ നമുക്ക് ശംഭാള നഗരത്തിലേക്കുള്ള പ്രവേശനം കാണാൻ സാധിക്കുകയുള്ളൂവത്രേ. ദിവ്യശക്തിയുള്ളവരുടെയും ദൈവങ്ങളുടെയും വാസസ്ഥലമാണത്രേ ശംഭാള. മറ്റു ചിലർ പറയുന്നത് കൈലാസം അന്യഗ്രഹ ജീവികളുടെ താവളമായിട്ടാണ്. ശ്രീ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ചുരുളി സിനിമയിൽ പറഞ്ഞേക്കുന്നത് പോലെ സമയമൊക്കെ വേറെ ഒരു ക്രമത്തിലാണ് കൈലാസത്തിൽ പ്രവർത്തിക്കുന്നത്. അന്യഗ്രഹ ജീവികളുടെ ഭൂമിയിലുള്ള ഒരു എടത്താവളമാണ് കൈലാസം. സദ്ഗുരു തന്നെ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയിൽ പറയുന്നത് അദ്ദേഹം കൈലാസത്തിൽ ഒരു അന്യഗ്രഹ ജീവിയുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്നതാണ്. കൈലാസം കയറാൻ ശ്രമിക്കുന്നവർക്കെല്ലാം അന്യഗ്രഹ ജീവി സാമീപ്യം ഉണ്ടായിട്ടുണ്ടത്രേ.
വേറെ ചിലരാകട്ടെ കൈലാസം ഒരു പിരമിഡായിട്ടാണ് വിശ്വസിക്കുന്നത്. യൂണിവേഴ്സിലെ പല രഹസ്യങ്ങളും പോർട്ടലുകളും കൈലാസത്തിലുണ്ട്. പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗത്തു നിന്ന് വേറൊരു ഭാഗത്തേക്ക് ക്ഷണം നേരം കൊണ്ട് സഞ്ചരിക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു വഴിയാണ് പോർട്ടലുകൾ. പല ഹോളിവുഡ് സിനിമകളിലും സീരീസുകളിലും പോർട്ടൽ ഒരു പ്രധാന വിഷയമായി കടന്നുവരുന്നുണ്ട്. കൈലാസത്തിനു സമീപമുള്ള തടാകമായ മാനസരോവരം ക്ലീൻ വാട്ടർ ഉള്ളതും ജീവൻ സപ്പോർട്ട് ചെയ്യുന്നതുമാണ്. എന്നാൽ അതിന് സമീപത്തുള്ള രാക്ഷസ തടാകം ഉപ്പു നിറഞ്ഞതും റേഡിയോ ആക്റ്റീവ് ആണെന്നും പറയപ്പെടുന്നു. എന്തായാലും രാക്ഷസ തടാകത്തിൽ ജീവന്റെ കണിക പോലും കണ്ടിട്ടില്ല ഇന്നേ നാൾ വരേക്കും. എന്തൊക്കെയായാലും മനുഷ്യരാശി ഉള്ളിടത്തോളം കാലം കൈലാസം ഒരു പുണ്യസ്ഥലമായി നിലനിൽക്കുക തന്നെ ചെയ്യും. നമ്മുടെ സയൻസ് ആൻഡ് ടെക്നോളജി വളരുന്നതിനനുസരിച്ച് കൈലാസത്തെ പറ്റിയുള്ള ചുരുളഴിയാത്ത രഹസ്യങ്ങൾ മറനീക്കി പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കുക. അത് ഞങ്ങളുടെ കണ്ടന്റിനെ ഇനിയും മെച്ചപ്പെടുത്തുവാൻ സഹായകരമായിരിക്കും.